منوا دموع الأسى توبة، وقولوا أتيناك يا ذا العلا، وقولوا أتيناك يا ذا العلا.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തുൽ ഗാശിയയാണല്ലോ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. സൂറത്തുൽ ഗാശിയയിലെ മൂന്നാമത്തെ ക്ലാസ്സാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത്. ഖിയാമത്ത് നാളിനെക്കുറിച്ചാണ് സൂറത്തുൽ ഗാശിയയുടെ പ്രധാനമായ ചർച്ച എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അതിൽ തന്നെ അവിശ്വാസികളായ ആളുകൾക്ക് നേരിടേണ്ടി വരുന്ന വിഷയങ്ങൾ നമ്മൾ പറഞ്ഞു. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ അവസാനമായി പറഞ്ഞുകൊണ്ടിരുന്നത് ഉജൂഹു യൗമഇദിൻ നാഇമ, ആ സൂറത്തിനെ കുറിച്ചുള്ള ആ ആയത്തിനെ കുറിച്ചുള്ള വിശദീകരണമായിരുന്നു. സത്യവിശ്വാസികളായ ആളുകൾക്ക് സ്വർഗത്തിൽ എങ്ങനെയായിരിക്കും അവരുടെ നില, അവരുടെ അവസ്ഥ എന്നാണ് അള്ളാഹു തആല ആയത്തുകളിലൂടെ വിവരിക്കുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഉജൂഹു യൗമഇദിൻ നാഇമ ലിസഈഹാ റാളിയ ഫീ ജന്നത്തിൻ ആലിയ. ഇതുവരെയാണ് നമ്മൾ പഠിച്ചത്. അന്നേ ദിവസം സന്തോഷപൂർണമായ മുഖങ്ങളുള്ള ചില ആളുകളുണ്ട്, പ്രസന്നമായ ചില മുഖങ്ങളുണ്ട് അന്നേ ദിവസം. അവർ അവർ ചെയ്ത സൽക്കർമ്മങ്ങളുടെ ഫലമായി സന്തോഷവാന്മാരായിരിക്കും അവർ. ഇനി അവർക്ക് പോകാനുള്ളതോ ഫി ജന്നത്തിൻ ആലിയ, ഉന്നതമായ സ്വർഗങ്ങളിലാണ് അവർക്ക് പോകാനുള്ളത്. എന്താണ് ആ സ്വർഗത്തിൻ്റെ പ്രത്യേകത എന്നാണ് ഇനി അള്ളാഹു തആല പറയാൻ പോകുന്നത്. ലാ തസ്മഉ ഫീഹാ ലാഗിയ. എന്താണ് സ്വർഗത്തിൻ്റെ പ്രത്യേകത? ലാ തസ്മഉ ഫീഹാ, അവിടെ കേൾക്കുകയില്ല, ലാഗിയ, യാതൊരു അനാവശ്യവാക്കും. സ്വർഗത്തിൽ ഒരു അനാവശ്യവാക്കും ഉണ്ടാകുകയില്ല. എവിടെയും സന്തോഷം നിറഞ്ഞൊരന്തരീക്ഷം. വേണ്ടാത്തതോ വേണ്ടാത്തത് പറയുകയോ കേൾക്കുകയോ അങ്ങനത്തെ ഒന്നും അവിടെ ഉണ്ടാവില്ല. ലാ തസ്മഉ ഫീഹാ ലാഗിയ, യാതൊരു അനാവശ്യവാക്കും അവർ അവിടെ കേൾക്കില്ല. മാത്രമല്ല, ഇനി എന്തൊക്കെയാണ് സ്വർഗത്തിലുള്ളത് അള്ളാഹു തആല വിശദീകരിച്ച് പറയുകയാണ്. ഫീഹാ ഐനുൻ ജാരിയ, ഫീഹാ ആ സ്വർഗത്തിലുണ്ട്, ഐനുൻ നീരുറവയുണ്ട്, ജാരിയത്തുൻ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒഴുകിക്കൊണ്ടിരിക്കുന്ന നീരുറവുകൾ സ്വർഗത്തിലുണ്ട്. ഫീഹ ഐനുൻ ജാരിയ, ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു തരം നീരുറവ ആ സ്വർഗത്തിലുണ്ട്. ആ നീരുറവയിൽ നിന്ന് വെള്ളമെടുത്ത് കുടിപ്പിക്കാൻ, സെർവ് ചെയ്യാൻ കുട്ടികളുമുണ്ട് സ്വർഗത്തിൽ, അല്ലേ? സൂറത്തുൽ വാഖിയയിൽ അല്ലാഹു തആല ഇത് പറയുന്നുണ്ട്. വളരെ രസകരമായിട്ടാണ് സൂറത്തുൽ വാഖിയയിലെ സ്വർഗത്തെക്കുറിച്ചുള്ള വിവര വിവരണം. നമ്മുടെയൊക്കെ ദിവസവും പാരായണം ചെയ്യാൻ പറഞ്ഞ സൂറ കൂടെയാണ്. ദിവസവും പാരായണം ചെയ്യുമ്പോൾ സ്വർഗത്തെക്കുറിച്ച് മോഹിക്കാനും നരകത്തെക്കുറിച്ച് പറയുമ്പോൾ അതിൽ നിന്ന് കാവൽ തേടാനുമൊക്കെ നമ്മൾ അല്ലാഹു തആല നിരന്തരം ഓർമ്മിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. എന്താണ് സൂറത്തുൽ വാഖിയയിൽ പറയുന്നത്? യതൂഫു അലൈഹിം വിൽദാനും മുഖല്ലദൂൻ ബിഅക്വാബിൻ വഅബാരിഖ വകഅസിൻ മിൻ മഈൻ ലാ യുസദ്ദഊന അൻഹാ വലാ യുൻസിഫൂൻ. അല്ലേ? യതൂഫു അലൈഹിം, സ്വർഗത്തിലുള്ള ആളുകളുടെ അടുത്തുകൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കും, ചുറ്റി സഞ്ചരിച്ചു കൊണ്ടിരിക്കും. ആര്? വിൽദാനുൻ മുഖല്ലദൂൻ, സ്വർഗത്തിൽ സ്ഥിരവാസികളായ ചില കുട്ടികൾ സേവനം ചെയ്യാനായി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. എന്തുകൊണ്ടാണ്, എന്താണ് അവരുടെ കയ്യിലുണ്ടാവുക? ബി അക്വാബിൻ വ അബാരിഖ വ കഅസിൻ മിൻ മഈൻ. ബി അക്വാബിൻ, ചില കോപ്പകൾ അവരുടെ കയ്യിലുണ്ടാവും. അക്വാബ് എന്ന് പറഞ്ഞാൽ വാലില്ലാത്ത കോപ്പകൾക്കാ പറയാം. വ അബാരിഖ, ചില കൂജകളും അവരുടെ കയ്യിലുണ്ടാവും എന്ന് പറഞ്ഞാൽ വാലുള്ള കൂജകൾ. വകഅസിൻ മിൻ മഈൻ, ഈ ഉറവയിലെ ജലം നിറച്ച പാനപാത്രവും അവരുടെ കയ്യിലുണ്ടാവും. ഒരു ഉറവ പിന്നെ കള്ളിൻ്റെ ഉറവയാണ് എന്ന് മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അല്ലാത്തതുമുണ്ട്, പല പലതരത്തിലുള്ള ഉറവുകൾ. എല്ലാ സുഖസൗകര്യങ്ങളുമുള്ളതാണല്ലോ സ്വർഗം. അപ്പോൾ നല്ല കൂജകളും കോപ്പകളുമൊക്കെയായി കള്ള് നിറച്ച പാനപാത്രങ്ങളുമായി സേവിക്കാൻ വേണ്ടി ചുറ്റിക്കൊണ്ടിരിക്കുന്ന കുട്ടികളും സ്വർഗത്തിലുണ്ട്. അള്ളാഹു തആല എന്നിട്ട് അതിന് ശേഷം പറയുന്നുണ്ട് സൂറത്തുൽ വാഖിയയിൽ, ലാ യുസദ്ദഊന അൻഹാ വലാ യുൻസിഫൂൻ. ഈ കള്ള്, സ്വർഗത്തിലെ കള്ള് കുടിച്ചാലേ അവർക്ക് അതുകൊണ്ട് തലവേദന ഉണ്ടാവൂല. ലാ യുസദ്ദഊന, തലവേദന അവർക്കുണ്ടാവൂല. വലാ യുൻസിഫൂൻ, ലഹരിബാധ ഉണ്ടാവുകയും ഇല്ല. നിറം മത്താവൂല, പാമ്പാവൂല എന്നർത്ഥം. ഇവിടുത്തെ അങ്ങനെയല്ലോ, ഇവിടെ കുടിച്ചാൽ പിന്നെ ആളെ പിടിച്ചാൽ കിട്ടില്ലല്ലോ. സ്വർഗത്തിലെ കള്ള് അങ്ങനെയല്ല. അപ്പോൾ ഇത്രയും നല്ല അരുവികൾ, നല്ല ഇഷ്ടമുള്ള പാന, ഇഷ്ടമുള്ള പാനീയങ്ങൾ കുടിക്കാൻ പറ്റുന്ന നല്ല അരുവികൾ സ്വർഗത്തിലുണ്ട്. ഫിഹ ഐനുൻ ജാരിയ. സൂറത്തുൽ വാഖിയയിൽ അതിനുശേഷം അല്ലാഹു തആല പറയുന്നത് പഴങ്ങളെക്കുറിച്ചാണ്, അല്ലേ? വഫാകിഹത്തിൻ മിമ്മാ യതഖയ്യറൂൻ വലഹ്മി ത്വയ്രിൻ മിമ്മാ യഷ്തഹൂൻ. തിരഞ്ഞെടുക്കാൻ പറ്റുന്ന ഇഷ്ടമുള്ള പഴങ്ങൾ സ്വർഗത്തിലുണ്ട്. അതുപോലെ തന്നെ വലഹ്മി ത്വയ്രിൻ മിമ്മാ യഷ്തഹൂൻ, ഇഷ്ടമുള്ള അവർ ആഗ്രഹിക്കുന്ന പക്ഷിമാംസങ്ങളും സ്വർഗത്തിലുണ്ട്. ഇതൊക്കെ ഈ പക്ഷിമാംസങ്ങളുമായും പഴങ്ങളുമായും കൂജകളുമായും പാനപാത്രങ്ങളുമായും അവർക്കരികിലൂടെ ചുറ്റി നടക്കുന്ന കുട്ടികളും സ്വർഗത്തിലുണ്ട് എന്നാണ് അല്ലാഹു തആല അവിടെ പറഞ്ഞു വെക്കുന്നത്.
ഇവിടെ സാന്ദർഭികമായി പറയട്ടെ, ഇൻഷാ അല്ലാഹ് സൂറത്തുൽ വാഖിഅ പഠിക്കുമ്പോൾ നമുക്ക് വിശദമായി പഠിക്കാം. ഒരു മുഖവുര എന്നുള്ള നിലക്ക് അവിടെയൊക്കെ ഒരുപാട് പോയിന്റുകൾ നമ്മൾ മനസ്സിലാക്കാനുണ്ട്. വഫാക്കിഹത്തിൻ മിമ്മാ യതഖയ്യറൂൻ വലഹ്മി ത്വയ്രി മിമ്മാ യഷ്തഹൂൻ. ആ പറഞ്ഞതിൻ്റെ തർത്തീബ് ശ്രദ്ധിക്കണം. ആദ്യം പഴ പറഞ്ഞത്, പിന്നെയാണ് ഈ ഇറച്ചി പറഞ്ഞത്. അപ്പോൾ പഴങ്ങളാണ് ആദ്യം കഴിക്കേണ്ടത്, പിന്നെയാണ് മെയിൻ കോഴ്സ് കഴിക്കേണ്ടത് എന്നതാണ് അതിലെ സൂചന എന്ന് ഉലമാ രേഖപ്പെടുത്തുന്നു. നമ്മളൊക്കെ നേരെ തിരിച്ചാണ്ടാവില്ല, ആദ്യം ഭക്ഷണം നന്നായി അടിച്ച് കയറ്റിയിട്ട് പിന്നെയാണ് നമ്മൾ പഴം കഴിക്കുക, അല്ലേ? അതുകൊണ്ടുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഇന്നിപ്പോൾ സവിസ്തരം എല്ലാവർക്കും അറിയാവുന്നതാണ്, ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളുമാണ്. ആദ്യമായി പഴമാണ് കഴിക്കേണ്ടത്, വളരെ പെട്ടെന്ന് ദഹിക്കുന്ന സാധനമാണ് ആദ്യം വയറിലേക്ക് ചെല്ലേണ്ടത്, പിന്നെയാണ് മെയിൻ കോഴ്സായിട്ടുള്ള ഭക്ഷണങ്ങൾ ചെല്ലേണ്ടത്. എന്തായാലും ആട്ടെ, സ്വർഗത്തിൽ ഇത്രയും സുഖങ്ങളാണ്. ഫിഹ ഐനുൻ ജാരിയ, അവിടെ കുടിക്കാൻ ഉറവകളുണ്ട്, കഴിക്കാൻ ഭക്ഷണങ്ങളുണ്ട്, പലതരത്തിലുള്ള ഭക്ഷണങ്ങളുണ്ട്. അപ്പോൾ പിന്നെ സ്വർഗത്തിൽ വിശപ്പുണ്ടാവുമോ? പിന്നെ എന്തിനാ ഭക്ഷണം കഴിക്കുന്നത്? സ്വർഗത്തിൽ വിശന്നിട്ടല്ല ഭക്ഷണം കഴിക്കുന്നത്, അതൊരു രസത്തിന് വേണ്ടി മാത്രമാണ്, അതൊരു രസത്തിന് വേണ്ടി മാത്രമാണ്. അതുപോലെ തന്നെ എല്ലാ ഈ ഭക്ഷണങ്ങളൊക്കെ വേണമെന്ന് തോന്നുമ്പോൾ കിട്ടും എന്നാണ്. നമുക്ക് ആവശ്യമാണ്, പൂതിയാകുമ്പോൾ ആഗ്രഹമുണ്ടാകും, അപ്പോൾ അത് ഫ്രൈ ആയി നമ്മുടെ മുന്നിൽ വീഴും എന്ന് കിതാബുകളിൽ കാണാം. എന്ത് സാധനമായാലും തോന്നുമ്പോൾ കിട്ടണ്ടേ, അപ്പോൾ അതിലന്നെ രസമുള്ളൂ. നമുക്ക് ആഗ്രഹം ഉണ്ടാകുമ്പോൾ കിട്ടണ്ടേ? ആഗ്രഹമില്ലാത്തപ്പോൾ കിട്ടിയത് കൊണ്ട് എന്താ കാര്യം? ആഗ്രഹമില്ലാത്തപ്പോൾ കിട്ടിയാൽ നമുക്ക് കഴിക്കാനും കൂടി പറ്റൂല, അല്ലേ? നമുക്ക് വേണ്ടുമ്പോൾ വേണ്ട സാധനം കിട്ടണം, അതാണ് സ്വർഗം. ഏ ചെറിയ കുട്ടികൾ പണ്ട് പറയാറുണ്ട്, ഐസ് വരുന്ന സമയത്ത് ഈ പി പി എന്ന് പറഞ്ഞിട്ട് ഐസ് വരുമല്ലോ നമ്മൾ വീടിൻ്റെ മുന്നിലൂടെ. അപ്പോൾ ചിലപ്പോൾ കുട്ടികളെ കയ്യിൽ കാശ് വേറെ കൊടുത്തിട്ടുണ്ടാകും, പക്ഷേ ആ സമയത്ത് ഐസ് വരില്ല. ഐസ് വരുന്ന സമയത്ത് കുട്ടികളെ കയ്യിൽ കാശും ഉണ്ടാവില്ല. അങ്ങനെ ഐസും പൈസയും എന്ന് പറയാറുണ്ട് കുട്ടികൾ. അങ്ങനെയല്ല, ആഗ്രഹമുള്ളത് ആഗ്രഹമുള്ള സമയത്ത് അപ്പം കിട്ടണം. അങ്ങനെയാണ്. ഇനി അതല്ല, സാധനമൊക്കെ റെഡിയാണ്, ഉണ്ടാക്കാൻ കുറേ സമയം എടുക്കുമെങ്കിലോ? ഏയ് സാധനം ഉണ്ട്, പക്ഷെ ഉണ്ടാക്കാൻ കുറേ സമയം എടുക്കും. അപ്പോൾ കാത്തിരുന്നിട്ട് ഉദ്ദേശിച്ച സമയത്ത് അത് പിന്നെ നമ്മളെ കിട്ടൂല, നമ്മൾ കുറേ നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും. അങ്ങനെയും സ്വർഗത്തിലുണ്ടാവില്ല. ഉദ്ദേശിക്കുന്നത് ആഗ്രഹിക്കുന്നത് അപ്പം കിട്ടുമെന്നാണ്. അതല്ലെങ്കിൽ ചില വിഷയങ്ങൾ നമുക്ക് തിന്നണമെന്ന് ആഗ്രഹം ഉണ്ടാകും, പക്ഷെ ആ കാലത്ത് കിട്ടൂല. ഏയ് ഇപ്പം ചക്കൻ്റെ ചക്കല്ലാത്ത കാലത്ത് ചക്കമ്മ കിട്ടില്ല, മാങ്ങല്ലാത്ത കാലത്ത് അതും. എന്നാൽ സ്വർഗത്തിൽ അങ്ങനത്തെ കാലങ്ങളോ സമയങ്ങളോ ഒന്നുമില്ല. വേണ്ടത് വേണ്ടപ്പോൾ എല്ലാം അപ്പം റെഡിയാണ്. സുബ്ഹാനല്ലാഹ്. നിരവധി ഹദീസുകൾ ഇത് സംബന്ധമായിട്ട് കാണാം. അപ്പോൾ അള്ളാഹു തആല ഇവിടെ സ്വർഗത്തെക്കുറിച്ച് പറയുന്നത് ഫീഹ ഐനുൻ ജാരിയ, അരുവിയെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. ഇനി പറയാൻ പോകുന്നത് എന്താണ്? ഫീഹ സുറുർ മർഫൂഅ, വെറും തീറ്റയും കൂടിയും മാത്രമല്ല, വിശ്രമിക്കാൻ, സുഖിച്ചിരിക്കാൻ, വെറുതെ കടന്ന് രസിക്കാൻ അവർക്കവിടെ കട്ടിലുകളുണ്ട്. ഫീഹ, ആ സ്വർഗത്തിലുണ്ട്, സുറൂറുൻ, കട്ടിലുകളുണ്ട്, മർഫൂഅത്തുൻ, ഉയർത്തി സ്ഥാപിക്കപ്പെട്ട കട്ടിലുകളുണ്ട്. നല്ല ഉയരമുള്ള കട്ടിലുകൾ, നല്ല മിനുസമുള്ള കട്ടിലുകൾ, നല്ല പട്ടുമെത്ത വിരിച്ച കട്ടിലുകൾ, ഹൂറുല്ലിങ്കൽ സഹിതമുള്ള കട്ടിലുകൾ. അത് ഉയരത്തിലാണെന്ന് വിചാരിച്ചിട്ട് ബേജാറാണ്ട, എങ്ങനെ ഇപ്പം നമുക്ക് കയറി പോവാന്ന്. ഇരിക്കണമെന്ന് തോന്നിയാൽ ഫൈദ അറാദു അൻ യജ്ലിസ അലാ തിൽക സുറൂറിൽ ആലിയത്തി തവാളഅത് ലഹു, അയ്മൺ ഇരിക്കണം എന്ന് വിചാരിച്ചാൽ അത് താഴ്ന്നിങ്ങോട്ട് വരും എന്നാണ്. എന്നിട്ട് നമ്മളെ കൊണ്ടാണ് പൊന്തും. ഇരിക്കണമെന്ന് വിചാരിക്കുമ്പോൾ, കിടക്കണമെന്ന് വിചാരിക്കുമ്പോഴേക്ക് നമ്മുടെ അടുത്തേക്ക് താന്നു വരുന്ന കട്ടിലുകൾ. ഫിഹാ സുറൂറും മർഫൂഅ, ഉയർത്തി സ്ഥാപിക്കപ്പെട്ട കട്ടിലുകളുണ്ട്. വ അക്വാബും മൗളൂഅ, വ അക്വാബും മൗളൂഅ, ഒരുക്കി വെക്കപ്പെട്ട കോപ്പകളുമുണ്ട്. വ അക്വാബുൻ, കോപ്പകളുണ്ട് സ്വർഗത്തിൽ. മൗളൂഅത്തുൻ, അത് റെഡിയാക്കി ഒരുക്കി വെച്ച് ഒരുക്കി വെക്കപ്പെട്ട, എടുത്താൽ കുടിച്ചാൽ മതി, ഇത്രയും റെഡിയാക്കി വെച്ച, നിരനിരയായി വെച്ച, തയ്യാറാക്കി വെച്ച കോപ്പകളും സ്വർഗത്തിലുണ്ട്. ആ പറയുന്നതിൻ്റെ രസം അല്ലേ, അതിൻ്റെ ഒഴുക്ക് തന്നെ സ്വർഗത്തിലേക്ക് ഇങ്ങനെ എത്താൻ മനുഷ്യനെ ആഗ്രഹിപ്പിക്കുന്ന തരത്തിലാണ്. നല്ല വശ്യമായ അവതരണമാണ് ഈ സൂറയുടേത്. ഫീഹാ ഐനുൻ ജാരിയ ഫീഹാ സുറുറും മർഫൂഅ വഅക്വാബും മൗദൂഅ വനമാരിഖു മസ്ഫൂഫ വസറാബിയ്യു മബ്സൂസ. സുബ്ഹാനല്ലാഹ്. അള്ളാഹുവേ, ആ സ്വർഗത്തിൻ്റെ അഹലുകാരെ ഞങ്ങളെ പെടുത്തണ റബ്ബേ, ഏറ്റവും ഉന്നതമായ ദർജ തന്നെ ഞങ്ങൾക്കൊക്കെ നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഉറവ പറഞ്ഞു, ഉയർത്തി സ്ഥാപിക്കപ്പെട്ട കട്ടിലുകളുണ്ട് എന്ന് പറഞ്ഞു. അക്വാബുൻ മൗളൂഅ, ഒരുക്കി തയ്യാറാക്കി വെക്കപ്പെട്ട കോപ്പകളുണ്ടെന്ന് പറഞ്ഞു. വനമാരിഖു മസ്ഫൂഫ, വനമാരിഖു അവിടെ തലയണകളുണ്ട്, മസ്ഫൂഫ നിരത്തി വെക്കപ്പെട്ട തലയണകളുണ്ട് എന്ന് പറഞ്ഞാൽ കിടക്കാനൊക്കെ റെഡിയായി നിരത്തി ഒരുക്കി വെക്കപ്പെട്ട തലയണകളും സ്വർഗത്തിലുണ്ട്. നമാരിക്കെന്ന് പറഞ്ഞാൽ തലയണകൾ. പിന്നെയോ വസറാബിയു മബ്സൂസ, വസറാബിയു പരവതാനികളുണ്ടവിടെ, മബ്സൂസ വിരിച്ചു വെക്കപ്പെട്ട, വിരിച്ച് വെച്ച് റെഡിയാക്കി വെക്കപ്പെട്ട പരവതാനികളും സ്വർഗത്തിലുണ്ട്. അപ്പോൾ അവിടെയുള്ള കുറച്ച് സുഖങ്ങളെ ഇവിടെ പറഞ്ഞിട്ടുള്ളൂ, കുറച്ച് സൗകര്യങ്ങളെ ഈ സൂറയിൽ പറഞ്ഞിട്ടുള്ളൂ. വേറെ ഒരുപാട് സൂറകളിൽ വിശദമായി പറഞ്ഞിട്ടുണ്ട് അള്ളാഹു. ഇൻഷാ അല്ലാഹ് നമുക്കതൊക്കെ പിന്നീട് പഠിക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. വഫീഹ ഐനുൻ ജാരിയ ഫീഹ സുറുറും മർഫൂഅ, ഒഴുകുന്ന അരുവികളുണ്ട്, ഉയർത്തി സ്ഥാപിക്കപ്പെട്ട കട്ടിലുകളുണ്ട്. അക്വാബൻ മൗളൂഅ, ഒരുക്കി വെക്കപ്പെട്ട കോപ്പകളുണ്ട്. വനമാരിക മസ്ഫൂഫ, നിരത്തി വെക്കപ്പെട്ട തലയണകളുണ്ട്. വസറാബിയു മബ്സൂസ, വിരിച്ചു വെക്കപ്പെട്ട പരവതാനികളുമുണ്ട്.
സഹാബത്തിന് മുന്നിലിരുത്തിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ സൂറയും ഇതുപോലെയുള്ള സൂറകളും ഒക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുത്ത് അവരെ സ്വർഗത്തിലേക്ക് ഇങ്ങനെ അങ്ങോട്ട് ആശിപ്പിക്കുന്നതാണ്. അല്ലേ? ഇതൊക്കെ ഇങ്ങനെ കേട്ടാൽ നമുക്കെന്നെ ഇപ്പം ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ നമ്മൾ അങ്ങോട്ട് എത്തണേ എത്തണേ എന്ന് ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ സഹാബികൾ എങ്ങനെയായിരിക്കും? അവരിങ്ങനെ ഇതിങ്ങനെ പറഞ്ഞു കൊടുത്തിട്ട് അവസാനം തങ്ങൾ ചോദിക്കുമെന്നാണ്, അലാഹൽ മുശമ്മിർ ലിൽ ജന്ന, ഇങ്ങനെയൊക്കെയുള്ള ഇങ്ങനെയൊക്കെയുള്ള സ്വർഗത്തിന് വേണ്ടി അധ്വാനിക്കുന്ന ആളുകളില്ലേ നിങ്ങളുടെ കൂട്ടത്തിൽ? ഇതൊന്നും നിങ്ങൾക്ക് വേണ്ടേ? ഈ സ്വർഗത്തിലേക്ക് എത്തണ്ടേ? ഇതൊക്കെ പറഞ്ഞിട്ടാണ് അവർ ജിഹാദിലേക്ക് എടുത്തു ചാടിയിരുന്നത്. സുബ്ഹാനല്ലാഹ്, യുദ്ധത്തിന് ആഹ്വാനം കൊടുക്കുമ്പോഴേക്ക് ഇറങ്ങിയിരുന്നത് ഇതൊക്കെ കേട്ടിട്ടാണ്. സർവ്വസുഖങ്ങളും ഒഴിവാക്കിയിരുന്നത് ഇത് കേട്ടിട്ടാണ്. ദാരിദ്ര്യത്തിൽ ജീവിച്ചിരുന്നത് ഇത്തരം സ്വർഗങ്ങൾക്ക് വേണ്ടിയാണ്. അള്ളാഹുവിന് ഇഷ്ടപ്പെടാത്തതൊക്കെ ഒഴിവാക്കിയിരുന്നത് അവരുടെ ശരീരം അവർക്ക് ആഗ്രഹമുണ്ടാഞ്ഞിട്ടും ആഗ്രഹമുണ്ടായിരുന്നിട്ടും അള്ളാഹുവിന് വേണ്ടി സകലതും ഒഴിവാക്കിയത് ഈ സ്വർഗത്തിന് വേണ്ടിയിട്ടാണ്. തങ്ങളവരെ പ്രോത്സാഹിപ്പിക്കുമായിരുന്നു. അലാ ഹൽ മിൻ മുശമ്മിരിൽ ജന്ന, സ്വർഗത്തിന് വേണ്ടി കഠിനമായി പ്രോത്സാ അധ്വാനിക്കുന്ന ആളുകളില്ലേ എന്ന് ചോദിക്കുമായിരുന്നു എന്നാണ്. എന്നിട്ട് ഇങ്ങനെ പറയും, അവിടെ അതുണ്ട് ഇതുണ്ട് അങ്ങനെയുണ്ട്, കൊട്ടാരമുണ്ട്, കോട്ടയുണ്ട്, നദിയുണ്ട്, ഹുറുലീങ്ങളുണ്ട്, അവിടെ നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയുന്ന എത്ര സുഖമെന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ സഹാബികൾ മറുപടി കൊടുക്കും എന്നാണ്. നാം യാ റസൂലല്ലാഹ്, അതേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ, നഹ്നുൽ മുശമ്മിറൂന ലഹാ, ഞങ്ങളതിനെ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ തന്നെയാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു, ഖൂലു ഇൻഷാ അല്ലാഹ്, നിങ്ങൾ ഇൻഷാ അല്ലാഹ് എന്ന് കൂടി പറയുന്നതിൻ്റെ കൂടെ. അപ്പോൾ അവരെല്ലാവരും ഇൻഷാ അല്ലാഹ് എന്ന് പറഞ്ഞു എന്നാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് എന്നവരെ കൊണ്ട് പറയിപ്പിച്ച് അതിനുവേണ്ടി പണിയെടുപ്പിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, നമ്മളും ആ ഒരു ലെവലിലേക്കാണ് ഉയരേണ്ടത്. നമ്മുടെ താല്പര്യങ്ങൾ ഒക്കെ മാറ്റിവെക്കുക. ഇവിടെ പത്തോ അറുപതോ കൊല്ലം ജീവിച്ച് മുഴുവൻ ആയുസ് കിട്ടിയാൽ ഇവിടുന്ന് അങ്ങോട്ട് പോകാനുള്ള ആളുകളാണ്. സ്വാഭാവികമായിട്ടും പ്രശ്നങ്ങളും പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ ഉണ്ടാവാം. അള്ളാഹുവിനോട് ക്ഷമിക്കുക. പ്രാരാബ്ദങ്ങളും വിഷമങ്ങളൊക്കെ റബ്ബിന് വേണ്ടി ക്ഷമിച്ചു ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട് റാഹത്തായി ആഖിറത്തിന് വേണ്ടി ഒരുങ്ങുക, ആ സ്വർഗത്തിലേക്ക് എത്താൻ വേണ്ടി ഒരുങ്ങുക. അള്ളാഹു നമ്മളെയൊക്കെ സഹായിക്കട്ടെ. എല്ലാ പ്രയാസങ്ങളും പ്രതിബന്ധങ്ങളും സ്വർഗത്തിന് മുമ്പിൽ എന്തൊക്കെയുണ്ടോ അതൊക്കെ അള്ളാഹുത്തല തട്ടി നീക്കി തരട്ടെ, അങ്ങോട്ട് എത്തിച്ചു തരട്ടെ, നമ്മൾ ഏറ്റവും ഉയർ ഉയർന്ന ദർജ തന്നെ തരട്ടെ. പൈശാചികമായ സകല വസ്വാസുകളൊത്തിട്ടും അള്ളാഹുത്തല നമ്മളെയും വേണ്ടപ്പെട്ടവരും കാത്തുരക്ഷിക്കട്ടെ. ആമീൻ. ഇൻഷാ അള്ളാഹ് അടുത്ത ആയത്ത് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.